നമുക്ക് കുറച്ച് Fractions കൂട്ടാനും കുറയ്ക്കാനുമൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നാല് ബൈ ആറ് പ്ലസ് രണ്ട് ബൈ ആറ്. നിങ്ങൾ നോക്കിയാൽ കാണാം, ഇതാണ് ഡിനോമിനേറ്റർ സിക്സ്, ഇവിടെയും ഡിനോമിനേറ്റർ സിക്സ് ആണ്. അപ്പോൾ ഡിനോമിനേറ്ററുകൾ സെയിം ആണെങ്കിൽ ആ ഡിനോമിനേറ്ററിനെ ഒരു പ്രാവശ്യം നമുക്ക് താഴെ എഴുതാം. എന്നിട്ട് ന്യൂമറേറ്ററായ നാലും രണ്ടും കൂടെ നമുക്ക് കൂട്ടിയാൽ മതി. നാല് പ്ലസ് രണ്ട്. ഈ പ്ലസ് ഇടാനുള്ള കാരണം മനസ്സിലായല്ലോ, ഇവിടെ പ്ലസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നാല് പ്ലസ് രണ്ട് എന്ന് പറയുന്നത് ആറാണ്. ആറ് ബൈ ആറ് എന്ന് കിട്ടും. നമുക്കറിയാം ഇവിടെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും സെയിം നമ്പർ ആണെങ്കിൽ ആൻസർ എപ്പോഴും വൺ ആയിരിക്കും. ആറ് ബൈ ആറ് വൺ ആണ്. ഓക്കെ, നമുക്കിനി രണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോയാലോ. ഇവിടെയും നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഫ്രാക്ഷനുകൾ കൂട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടിൻ്റെയും ഡിനോമിനേറ്റർ സെയിം ആണ്. അപ്പോൾ ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ ആ ഡിനോമിനേറ്റർ നമുക്ക് ആദ്യം ഒന്ന് എഴുതാം. എന്നിട്ട് ഈ ത്രീയും ഈ ഒന്നും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അതായത് ത്രീ പ്ലസ് വൺ എന്ന് കിട്ടും. അതായത് three plus one by five അല്ലേ, അതായത് ഫോർ ബൈ ഫൈവ് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ഡിനോമിനേറ്റർ എല്ലാം സെയിം ആണ്, നയൻ ആണ്. അപ്പം നമുക്ക് ഈ നയൻ താഴെ എഴുതാം. എന്നിട്ട് ഈ തന്നിരിക്കുന്ന നമ്പർ രണ്ടും ഒന്നും രണ്ടും കൂടെ കൂട്ടാം. രണ്ട് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് എന്ന് കിട്ടും. അതായത് അഞ്ച് ബൈ ഒൻപത് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഡിനോമിനേറ്റർ സെയിം ആണ്. ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ പിന്നെ നോക്കേണ്ട, ഡിനോമിനേറ്റർ താഴെ എഴുതുക. പിന്നെ രണ്ട് മൈനസ് ഒന്ന്, ഇവിടെ മൈനസ് ഉള്ളത് കൊണ്ട് രണ്ട് മൈനസ് ഒന്ന് എന്ന് കിട്ടും. നമുക്ക് വൺ ബൈ സെവൻ എന്ന ആൻസർ കിട്ടും. ഓക്കെ, ഇവിടെ നോക്കുക, ഇവിടെയും നമുക്ക് നിങ്ങൾ നോക്കിയാൽ കാണാം ഡിനോമിനേറ്റർ സെയിം ആണ്. Twenty four twenty four twenty four അല്ലേ. അപ്പോൾ നമുക്ക് ആ ഡിനോമിനേറ്റർ ഒന്ന് താഴെ എഴുതാം. എന്നിട്ട് ഇതേ പതിനൊന്ന്, ഓക്കെ, ഇതേ ഈ പ്ലസ്, ഓക്കെ, ഈ ആറ്, ഈ മൈനസ്, ഈ രണ്ട്. അതേ പതിനൊന്ന് പ്ലസ് ആറ് എന്ന് പറയുന്നത് പതിനേഴ്, പതിനേഴ് മൈനസ് രണ്ട് എന്ന് പറയുന്നത് പതിനഞ്ച്. നമുക്ക് പതിനഞ്ച് ബൈ ഇരുപത്തി നാല് എന്ന് കിട്ടും. ഞങ്ങൾക്ക് മൂന്നിൻ്റെ ടേബിളിൽ ഇതിനൊന്ന് ചെറുതാക്കാം. അതായത് അഞ്ച് മൂന്ന് പതിനഞ്ചാണ്, എട്ട് മൂന്ന് ഇരുപത്തിനാല് അല്ലേ, എട്ട് മൂന്ന് ഇരുപത്തിനാല്. അപ്പോൾ ഫൈവ് ബൈ എയ്റ്റ് എന്ന് ഫൈനൽ ആൻസർ നമുക്ക് കിട്ടും. ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ നിന്നൊക്കെ വ്യത്യാസമാണല്ലേ. നേരത്തെ നമ്മൾ ചെയ്തതെല്ലാം ഡിനോമിനേറ്ററുകൾ സെയിം ആയിരുന്നു, പക്ഷേ ഇവിടെ ഡിനോമിനേറ്റർ സെയിം അല്ല. അപ്പോൾ ഡിനോമിനേറ്റർ സെയിം അല്ല എങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഈ ഡിനോമിനേറ്റർ സെയിം ആക്കുക എന്നുള്ളതാണ്.
ഡിനോമിനേറ്ററിനെ സെയിം ആക്കണം. അപ്പോൾ ഇവിടെ നോക്കുക, ഇത് എപ്പോഴും വലിയ നമ്പർ നോക്കുക. വലിയ നമ്പർ പതിനാലല്ലേ? അപ്പോൾ ഏഴിനെ പതിനാലാക്കാനായിട്ട് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പോൾ ഇവിടെയും പതിനാലായി, ഏഴ് ഇൻറ്റു രണ്ട് ഇവിടെയും പതിനാലായി. അപ്പോൾ താഴെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മുകളിലും രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അത് ഇതിൻ്റെ നിയമമാണ്. അപ്പോൾ നമുക്കൊന്ന് എഴുതാം. ഇവിടെ പന്ത്രണ്ട് ബൈ പതിനാല്. ഓക്കെ, പന്ത്രണ്ട് ബൈ പതിനാല് മൈനസ് ഇവിടെ ഏഴ് ഇൻറ്റു രണ്ട് പതിനാല് അല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് ഇൻറ്റു രണ്ട് നാല്. അപ്പോൾ ഇപ്പോൾ ഡിനോമിനേറ്റർ നമ്മൾ സെയിം ആക്കി. ആ ഡിനോമിനേറ്റർ നമുക്ക് എഴുതാം പന്ത്രണ്ട് മൈനസ് നാല്, പന്ത്രണ്ട് മൈനസ് നാല്, പന്ത്രണ്ട് മൈനസ് നാല് എന്ന് പറഞ്ഞാൽ എട്ടല്ല, എട്ട് നാലും പന്ത്രണ്ട്, എട്ട് ബൈ പതിനാല് എന്ന് കിട്ടും. ഇത് രണ്ടിനെ നമുക്ക് വേണമെങ്കിൽ രണ്ടിൻ്റെ ടേബിൾ കട്ട് ചെയ്യാം. നാല് രണ്ട് എട്ട്, ഏഴ് രണ്ട് പതിനാല്. അതാണ് final answer, four by seven എന്ന് കിട്ടും. ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ചെയ്ത് നിർത്താം. ഇതെന്താണ്? രണ്ട് നാല് എട്ട്. ഇവിടെ ഡിനോമിനേറ്റർ എല്ലാം ഡിഫറൻ്റ് ആണ്. ഇവിടെ നോക്കാം, നമ്മുടെ വലിയ നമ്പർ എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് ഫോറിനെ എയ്റ്റ് ആക്കാം. ഫോറിനെ എയ്റ്റ് ആക്കാനായിട്ട് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പോരെ. ഇവിടെ രണ്ടിനെയും എയ്റ്റ് ആക്കാം. വലിയ നമ്പർ എയ്റ്റ്, രണ്ടിനെ എയ്റ്റ് ആക്കാനായിട്ട് ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പോൾ ഇവിടെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മുകളിലും രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ, ആ നിയമം നമ്മൾ അനുസരിക്കണം. ഇവിടെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെയും ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, അതൊക്കെ ഞാൻ എഴുതാം. ഫോർ ഇൻറ്റു വൺ എന്ന് പറയുന്നത് ഫോറാണ്, ഫോർ ഇൻറ്റു ടു എന്ന് പറയുന്നത് eight, plus two into two എന്ന് പറയുന്നത് ഫോറാണ്, ഫോർ ഇൻറ്റു ടു എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. ഓക്കെ, പ്ലസ് ഇവിടെ ഓൾറെഡി അത് എയ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ത്രീ ബൈ എയ്റ്റ് എന്ന് എഴുതാം. ഇപ്പോൾ നോക്കാം, ഡിനോമിനേറ്റർ എല്ലാം സെയിം ആയില്ല, എയ്റ്റ് അല്ലേ? അപ്പോൾ നമുക്ക് എയ്റ്റ് എഴുതാം. പിന്നെ നാല് പ്ലസ് നാല് പ്ലസ് മൂന്ന് അല്ലേ, നാല് പ്ലസ് നാല് പ്ലസ് മൂന്ന് എന്ന് കിട്ടും. കൂട്ടിക്കഴിഞ്ഞാൽ നാല് നാല് എട്ട്, എട്ട് മൂന്ന് പതിനൊന്ന്, പതിനൊന്ന് ബൈ എട്ട് എന്ന് കിട്ടും. ഇതിനെ നമുക്ക് ഒന്ന് മിക്സ്ഡ് ഫ്രാക്ഷനിലോട്ട് മാറ്റാം. അതായത് പതിനൊന്നിനെ എട്ട് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. പതിനൊന്നിൽ എട്ട് ഒരു പ്രാവശ്യം എട്ട് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് എന്ന് കിട്ടും. അതായത് നമുക്ക് വൺ ആദ്യം എഴുതാം, ഈ റിമൈൻഡർ നമുക്ക് ന്യൂമറേറ്ററായിട്ട് എഴുതാം, ഈ ഡിവൈസറെ നമുക്ക് ഡിനോമിനേറ്ററായിട്ട് എഴുതാം. അതായത് നമ്മുടെ answer one three by eight. അപ്പോൾ ഇതേപോലെ ഫ്രാക്ഷൻസൊക്കെ നിങ്ങൾ പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. Okay, thank you.